നമുക്കൊരിക്കൽ കൂടി ഒന്ന് ഉത്തരകാശിയിലേക്ക് പോകണം. ഉത്തരാഖണ്ഡിൽ നിന്നും നമ്മുടെ പ്രതിനിധി പി ആർ സുനിലുണ്ട്. ഇപ്പോൾ ധരാലിക്ക് തൊട്ടടുത്തുള്ളൊരു സ്ഥലത്താണ് പി ആർ സുനിലും നമ്മുടെ വാർത്താ സംഘവും ഉള്ളത്. അവിടെ നിന്നും കൂടുതൽ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകും. പി ആർ സുനിൽ, ഒരിക്കൽ കൂടി നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് മടങ്ങി വന്നാൽ, മഴ ഇപ്പോൾ പെയ്യുന്നില്ല, ചെറിയ അന്തരീക്ഷമാണ്. പക്ഷേ അവിടെ റോഡ് പൂർണ്ണമായിട്ടും തകർന്ന് കിടക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ ദൃശ്യം വല്ലാത്ത ദൃശ്യമാണ്. എങ്ങനെ വണ്ടി അതുവഴി കടന്നു പോകും പി ആർ സുനിൽ?
അരുൺ, ഇപ്പോഴും മഴ ചെറുതായി പെയ്തു തുടങ്ങിയിട്ടുണ്ട്. കാലാവസ്ഥ ഇപ്പോഴും മോശമായി തന്നെ തുടരുകയാണ്. ഞാനിപ്പോൾ ഈ ധാരാലിയിലേക്ക് പോകുന്ന വഴിയിലെ മറ്റൊരു റോഡ് ഇന്നലെ ഇടിഞ്ഞതാണ്. ഈ റോഡ് ഇപ്പോൾ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന വിധത്തിൽ ഈ റോഡ് ഒരു പാകത്തിന് വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന വിധത്തിലൊരു പരിധിവരെ ഇത് ശരിയാക്കിയിട്ടുണ്ട്. ഒരു വാഹനത്തിന് കടന്നു പോകാം. നോക്കൂ, ഈ മലമുകളിൽ നിന്ന് ഇതുപോലുള്ള കല്ലുകൾ ഇത്തരത്തിൽ ഇടിഞ്ഞ് താഴേക്ക് ഇറങ്ങുകയാണ്. ഇടിഞ്ഞ് താഴേക്ക് ഇറങ്ങി ഒപ്പം റോഡ് കൂടി മൊത്തത്തിൽ ഇടിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. ഇതാണ് പലയിടങ്ങളിലും സംഭവിച്ചിരിക്കുന്നത്. കരിങ്കൽ കല്ലുകളുടെ കൂമ്പാരമാണ് പലയിടങ്ങളിലും നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുക. ഇത്തരത്തിൽ ഒരു 50 മീറ്റർ ദൂരത്തിലൊക്കെ തന്നെ റോഡ് ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ഥിതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ തന്നെ ഈ ഉണ്ടാക്കിയ റോഡ് ഇവിടെ വിണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടാക്കിയ റോഡ് ഇവിടെ വിണ്ടു തുടങ്ങിയിട്ടുണ്ട്. താഴെ ഭഗീരഥി നദി കുത്തിയൊലിച്ചു പോകുന്നു. അപ്പോൾ ഈ റോഡ് ഇപ്പോൾ വാഹനങ്ങൾ ഇതിലൂടെ പോകുന്ന ഈ റോഡ് ഇപ്പോൾ ഏത് സമയം വേണമെങ്കിൽ ഇടിഞ്ഞ് താഴേക്ക് പോകാം എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ വലിയ പാറക്കല്ലുകളൊക്കെ തന്നെ ആ ഇടിഞ്ഞ് വീഴാൻ നിൽക്കുന്ന ആ വിണ്ടിരിക്കുന്ന ആ ഭാഗത്ത് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഏത് നിമിഷവും ഈ റോഡും ഇടിഞ്ഞ് താഴേക്ക് പോകാം. അത്തരത്തിലാണ് ഈ ഒരു ധാരാലി വില്ലേജിലേക്ക്, ഗ്രാമത്തിലേക്ക് നീളുന്ന റോഡിന്റെ എല്ലാ മേഖലകളിലെയും സാഹചര്യം. നോക്കൂ, എത്ര ദൂരത്തിലാണ് ഇത്തരത്തിൽ ഈ മണ്ണ് ഇടിഞ്ഞു വന്നിരിക്കുന്നത്. ഇപ്പോൾ ആംബുലൻസുകൾ കടന്നുപോയ, നമ്മുടെ ക്യാമറമാൻ നന്ദു പേരാമ്പ്ര കാണിക്കും. ഇപ്പോൾ ആംബുലൻസുകൾ കടന്നുപോയ റോഡിന്റെ മധ്യത്തിൽ കാണാം നമുക്ക് വലിയ വിള്ളലുകൾ. അപ്പോൾ ഇത് ഇന്നലെ ഉണ്ടാക്കിയ റോഡാണ്, താൽക്കാലികമായി ഉണ്ടാക്കിയ റോഡാണ്. ആ റോഡ് തന്നെ ഏതാണ്ട് വിണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏത് നിമിഷവും ഈ ഒരു റോഡും ഇടിഞ്ഞ് താഴേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കൂറ്റൻ കല്ലുകളൊക്കെ തന്നെ മുകളിൽ നിന്ന് ഇടിഞ്ഞ് താഴേക്ക് വന്ന് ഇവിടെ പതിച്ചിരിക്കുന്നു. ഇവിടുത്തെ റോഡ് ഇടിഞ്ഞു പോയിരിക്കുന്നു. താൽക്കാലികമായി ആംബുലൻസുകൾക്കും സൈനിക വാഹനങ്ങൾക്കുമൊക്കെ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി പോകുന്നതിനുള്ള ഒരു സൗകര്യമാണ് തൽക്കാലം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോഴും ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച റോഡ് ഇപ്പോഴും ശരിയാക്കിയിട്ടില്ല. ആ റോഡ് ശരിയാക്കാനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിക്കുന്നതേയുള്ളൂ. അതിന് മണിക്കൂറുകൾ സമയമെടുക്കും. അതിനുശേഷം മാത്രമേ സൈനിക വാഹനങ്ങൾക്കൊക്കെ തന്നെ അവിടെ നിന്ന് കടന്നു പോകാൻ കഴിയുകയുള്ളൂ. 49 കിലോമീറ്റർ അവിടെ നിന്നുണ്ട്. നോക്കൂ, ഈ വാഹനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ DFOന്റെ വാഹനമാണ് കടന്നു പോകുന്നത്. സർക്കാർ വാഹനങ്ങൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡ് താൽക്കാലികമായി ഉണ്ടാക്കിയതാണ്. അതും ഇപ്പോൾ വിണ്ടുകീറിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ അപകടകരമായ ഒരു അവസ്ഥയിലാണ് ഈ ഇവിടുത്തെ എല്ലാ റോഡുകളും. ഏത് സമയത്തും ഇടിഞ്ഞ് താഴാവുന്ന ഒരു സാഹചര്യത്തിലാണ് റോഡുകളെല്ലാം ഉള്ളത്. പലയിടങ്ങളിലും ഇതുപോലെ റോഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അത് ഈ നമ്മൾ വരുന്ന വഴികളിലൊക്കെ തന്നെ കണ്ടതാണ്. അവിടെയൊക്കെ തന്നെ ഒരു വാഹനത്തിന് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത വിധത്തിൽ റോഡിലൊക്കെ തന്നെ വലിയ പാറക്കല്ലുകൾ വീഴുന്ന കാഴ്ച നോക്കൂ.
പി ആർ സുനിൽ, ഇനിയിപ്പോ നമുക്ക് അവിടേക്ക് എത്തിച്ചേരണമെങ്കിൽ എന്താണ് മാർഗമുള്ളത്?
ഇത്രയും വലിയ പാറക്കല്ലുകളാണ് ഇങ്ങനെ മുകളിൽ നിന്ന് ഉരുണ്ട് താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ്.
ടൂ വീലർ പോലും കടന്നു പോവില്ലെന്ന് തോന്നുന്നു അല്ലേ?
അരുൺ, ഏതായാലും 49 കിലോമീറ്റർ ഉണ്ട് ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇനി ധാരാളി വില്ലേജിലേക്ക് എത്താൻ. ഈ റോഡ് നന്നാക്കിയാൽ മാത്രമേ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുകയുള്ളൂ. നമുക്കും അവിടെ എത്തിച്ചേരണമെങ്കിൽ ആ ഒരു റോഡ് നന്നാക്കി കഴിഞ്ഞ ശേഷം മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും സൈനിക വാഹനങ്ങളൊക്കെ തന്നെ നിരന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവർക്ക് അടിയന്തരമായി അവിടെ എത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ആ ഒരു റോഡ് ഒരു വാഹനത്തിന് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ ശരിയാക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ JCB ഒക്കെ തന്നെ ആ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മലയുടെ ഒരു ഭാഗത്ത് നിന്ന് മണ്ണിടിച്ച് ഇപ്പോൾ ആ റോഡ് ഇടിഞ്ഞ് താഴ്ന്നു വീണ പ്രദേശത്തേക്ക് ഈ മണ്ണ് ഇടിച്ച് താഴ്ത്തി ഇപ്പോൾ ഒരു വാഹനത്തിന് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ അവിടെ ഒരു ഗതാഗത സംവിധാനം ഉണ്ടാക്കാനുള്ള ഒരു നീക്കമാണ് സൈനികർ നടത്തുന്നത്. ഏതായാലും അപകടകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഈ മേഖലയിലൊക്കെ തന്നെ നിലനിൽക്കുന്നത്. ഏതായാലും ഈ ഒരു സൈനികരൊക്കെ തന്നെ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്കൊക്കെ തന്നെ അവിടെ എത്തിച്ചേർന്നാൽ മാത്രമേ പൂർണ്ണ തോതിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം സാധ്യമാവുകയുള്ളൂ. ഇപ്പോഴും വളരെ കുറച്ചു പേർ മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. അത് ആ പ്രദേശത്തുള്ള ആർമി ക്യാമ്പിലുള്ള സൈനികരുമൊപ്പം തന്നെ ഇന്നലെ എത്തിയ NDRFന്റെയും SDRFന്റെയും സംഘങ്ങളാണ് അവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടത്തുന്നത്. പക്ഷേ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അവിടെ എത്തണമെങ്കിൽ റോഡ് മാർഗം മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനായുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അടിയന്തരമായി റോഡ് അവിടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന വിധത്തിലാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുക.
അല്ല, ഒരർത്ഥത്തിൽ പി ആർ സുനിൽ, നമ്മൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതും ഏറെ അപകടകരമായ സാഹചര്യത്തിലാണെന്ന് തോന്നുന്നു. എപ്പോൾ വേണമെങ്കിലും ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, മേഘസ്ഫോടനം ഉണ്ടാവാനുള്ള സാധ്യത. മേഘസ്ഫോടനത്തെക്കാളപ്പുറം ഇന്നലെ സംഭവിച്ചതൊരു പക്ഷേ ഗ്ലേഷ്യർ ബേസ്റ്റ് ആയിരിക്കും, മഞ്ഞുമല ഇടിഞ്ഞു വന്നതായിരിക്കാനാണ് സാധ്യത. ഇപ്പോഴും അന്തരീക്ഷം അത്ര ശുഭകരമായിട്ടുമില്ല, തെളിഞ്ഞിട്ടുമില്ല. മാത്രമല്ല എപ്പോൾ വേണമെങ്കിലും മുകളിൽ നിന്ന് പാറ താഴേക്ക് പതിക്കാവുന്ന അവസ്ഥയിലാണ്. നമ്മൾ കടന്നു വന്ന റോഡ് തന്നെ തിരിച്ചു പോകുമ്പോൾ ഉണ്ടോയെന്ന് ഉറപ്പുമില്ല അല്ലേ?
തീർച്ചയായും ഇപ്പോൾ തന്നെ ഈ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ റോഡിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ താൽക്കാലിക റോഡാണ്. ഇതൊരൊറ്റ റോഡേ ഉള്ളൂ. ഗംഗോത്രിയിലേക്ക് പോകുന്ന ഒരൊറ്റ റോഡേ ഉള്ളൂ. ഈ റോഡല്ലാതെ മറ്റ് വഴികളില്ല ഈ ഗംഗോത്രിയിലേക്ക് എത്താനും ഗംഗോത്രിയിൽ നിന്ന് തിരിച്ച് ഉത്തരകാശിയിലേക്ക് എത്തി അവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് പോകാനും ഒന്നും വേറെ റോഡില്ല. ഇതാണ് ഏക റോഡ്. അപ്പോൾ ആ റോഡ് താൽക്കാലികമായി ഇന്നലെ ഉണ്ടാക്കിയതാണിത്. ആ റോഡ് ഇപ്പോൾ ഈ ഒരു പരിസരത്ത് വിണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിടിഞ്ഞ് താഴേക്ക് പോയാൽ വീണ്ടും ഇവിടെ നിന്ന് ഒരു കുറച്ച് പാറക്കല്ലുകളൊക്കെ തന്നെ മാറ്റി വീണ്ടും കുറച്ചുകൂടി ഒരു ഗതാഗത സംവിധാനം ഉണ്ടാക്കുമായിരിക്കും. പക്ഷെ അപ്പോഴും അപകടകരമായ അവസ്ഥ എല്ലാ സ്ഥലങ്ങളിലും തുടരുന്ന ഒരു സ്ഥിതി തന്നെയാണ്. അപ്പോൾ ഈ ഒരുപക്ഷെ ഈ റോഡ് ഇടിഞ്ഞു പോയാൽ പിന്നീട് അപ്പുറത്തുള്ളവർക്ക് പുറത്തേക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഏതായാലും ആംബുലൻസുകളൊക്കെ തന്നെ ഇപ്പോൾ നിരനിരയായി ഈ ഒരു അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
പൂർണ്ണമായിട്ടും ഗംഗോത്രിയും ധരാലിയും എല്ലാം ഒറ്റപ്പെടും അല്ലേ?
ധാരാളി മേഖല ഇപ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലുള്ള റോഡ് തകർന്ന സാഹചര്യമുണ്ട്.
ഓക്കെ, പി ആർ സുനിൽ, ആംബുലൻസുകൾ പോകുന്നുണ്ട്, നമുക്ക് ആ കാഴ്ച കാണാം.
ഒന്നിലധികം
പി ആർ സുനിൽ നിൽക്കുന്നതും അപകടകരമായൊരു സാഹചര്യത്തിലാണ്.
ഏതായാലും BROന്റെ ഒക്കെ തന്നെ ഒരു സഹായം.
നന്ദു പേരാമ്പ്രയും ഉള്ളത്. നിങ്ങൾ സൂക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യുക, ഞാൻ തിരികെ വരാം. ഏതായാലും വളരെ സേഫായ ഒരു സ്ഥലത്തേക്ക് മാറി നിൽക്കൂ. കാര്യം അവിടുന്ന് പാറ കഷണം ഇടിഞ്ഞു വീഴുന്നുണ്ട് എന്നാണ് നമുക്ക് തോന്നുന്നത് മുകളിൽ നിന്ന്. മാത്രമല്ല വണ്ടി പോകുന്ന സമയത്തൊക്കെ ആ സ്ഥലത്ത് മണ്ണിടിഞ്ഞ് താഴേക്ക് പോവുകയും ചെയ്യുന്നു. റോഡ് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു പോകാം. അപ്പോൾ പി ആർ സുനിൽ, നന്ദു പേരാമ്പ്ര സുരക്ഷിതമായി നിന്ന് റിപ്പോർട്ട് ചെയ്യുക. നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ സേഫായിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് ദൃശ്യങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കുക. ഏറ്റവും അപകടകരമായ സ്ഥലത്താണ് ഇപ്പോൾ നമ്മുടെ പ്രതിനിധികൾ നിൽക്കുന്നത്. നന്ദു പേരാമ്പ്രയും പി ആർ സുനിലുമുള്ളത്. ഉത്തരകാശിയിൽ, ഉത്തരാഖണ്ഡിൽ ആണ് ഇരുവരുമുള്ളത്. നമ്മൾ ഇന്നലെ രാത്രി മുഴുവൻ യാത്ര ചെയ്താണ്, ആ രാത്രി മുഴുവൻ യാത്ര ചെയ്താണ് ഈ ഭാഗത്തേക്ക് എത്തിയത്. പക്ഷേ മുന്നോട്ട് പോകാൻ റോഡില്ലാത്ത അവസ്ഥയിൽ റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പോകുന്ന വഴികളിലെല്ലാം അപകടകരമായ അവസ്ഥയാണ് ഉള്ളത് എന്നത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. ഒരു ഗ്രാമം പൂർണ്ണമായും തുടച്ചുമാറ്റപ്പെട്ട ചിത്രമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ അവിടെ പോയാലേ മനസ്സിലാക്കാൻ സാധിക്കൂ. ദേശീയ ഏജൻസികൾ നൽകുന്ന വിവരമനുസരിച്ച് 70ഓളം വീടുകൾ തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗ്ലേഷ്യർ ബസ്റ്റ് അഥവാ മഞ്ഞുമല ഇടിഞ്ഞു വന്ന ഒരു വലിയ മിന്നൽ പ്രളയമാണ് നമ്മൾ ഈ നദിയിൽ കണ്ടത്, ഖീർഗംഗ നദിയിൽ കണ്ടത്.